വീട്. ഏത് സ്വർഗത്തിലൊരു വീട് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ട നിസ്സാരമായ കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ എന്താ പറഞ്ഞെന്നറിയോ? മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്താൽ അശ്റ മറ, ഒരു ദിവസം പത്തു വട്ടം ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്നാ, അവൻ അള്ളാഹു സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കുന്ന. എന്ത്? സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദിവസം പത്ത് വട്ടം ചൊല്ലുക. അങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വീടുണ്ടാക്കി കൊടുക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് പത്ത് വട്ടം ചൊല്ലണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് കൂട്ടിക്കോളൂ സഹോദരങ്ങളെ. നമ്മൾ വാട്സപ്പ് നോക്കുന്ന, വാട്സപ്പിലെ മെസ്സേജുകൾ പരിശോധിക്കുന്ന, വാട്സപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന പിന്നെ വീഡിയോസുകൾ അത് ഡൗൺലോഡ് ചെയ്യുന്ന സമയം അത്രയേ ഉള്ളൂ. ആ സമയം ഒരു പത്ത് മിനിറ്റ് നമ്മൾ ചെലവഴിച്ച സഹോദരങ്ങളെ, സ്വർഗത്തിലൊരു വീടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതൊരു തമാശയല്ല, ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട കാണ കാര്യമാണ്. അതേപോലെ തന്നെ റസൂൽ എന്ന് പറയാം, സ്വർഗത്തിലൊരു വീട് നിങ്ങൾക്ക് വേണോ? അള്ളാഹുവിന്റെ റസൂൽ പറയാ, മൻ ഖാല ഫിസ്സൂഖ്, ആരെങ്കിലും അങ്ങാടിയിലേക്ക് പുറപ്പെട്ടാൽ അങ്ങാടിയിൽ വെച്ചുകൊണ്ടവൻ പറയട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നാരെങ്കിലും ഒരു പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസനാ, അവന് പത്ത് ലക്ഷം നന്മകൾ അല്ലാഹു രേഖപ്പെടുത്തുന്നതാ. ഒരാൾ അങ്ങാടിയിലേക്ക് ചെല്ലുമ്പോ അവൻ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് അങ്ങാടിയിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ, അവൻ അങ്ങാടിയിൽ വെച്ച് ഈ പ്രാർത്ഥനയൊന്ന് ചൊല്ലിയെങ്കിൽ അവന് പത്ത് ലക്ഷം നന്മകൾ രേഖപ്പെടുത്തി. വമഹാ അൻഹു അൽഫ അൽഫ സയ്യിആ, അവന്റെ പത്ത് ലക്ഷം പാപങ്ങൾ അല്ലാഹു മായ്ച്ചു കൊടുക്കുന്നതാ, അവസാനിച്ചിട്ടില്ല. വബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്നാ, അവന് സ്വർഗത്തിലൊരു വീട്. നമ്മളൊന്ന് ആലോചിച്ചു, ഈ ചെറിയൊരു പ്രാർത്ഥന പഠിച്ചാൽ പത്ത് ലക്ഷം നന്മ, പത്ത് ലക്ഷം പാപം പൂർത്തീരും, സ്വർഗത്തിലൊരു വീട്. ഈ പ്രാർത്ഥന നമുക്ക് പഠിച്ചൂടെ സഹോദരങ്ങളെ? ഇത് കേൾക്കുന്ന സഹോദരങ്ങളെ, വൈലക്സുകളിലൂടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഇസ്ലാ അൽ ഇസ്ലാഹ് റേഡിയോകളിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന ഒന്ന് എഴുതി ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് ജോലി തിരക്കുകൾക്കിടയിൽ, അതേപോലെ തന്നെ സഹോദരിമാർ അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പേപ്പർ എടുത്തൊന്ന് വായിച്ച് ഈ പ്രാർത്ഥന ഒന്ന് പഠിക്കുക. എന്നിട്ട് അങ്ങാടി പോകുമ്പോൾ ഇതൊന്ന് ചൊല്ലിയല്ല സഹോദരങ്ങളെ, സ്വർഗത്തിലൊരു വീട്.
പത്ത് ലക്ഷം നന്മകൾ, പത്ത് ലക്ഷം പാപങ്ങൾ അള്ളാഹു നമ്മുടെ മായ്ച്ചു തരും. സഹോദരങ്ങളെ, ഇതിലും വലിയ അനുഗ്രഹങ്ങളൊക്കെ എന്താ? അള്ളാഹ് റഹ്മാനാണ് റഹീമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെയാണോ? ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിശാലത നമുക്ക് വളരെ കൃത്യമായി ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ. അതിന് സഹോദരങ്ങളെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ചുരുക്കി പറയാൻ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വർഗത്തിലൊരു വീട് കിട്ടാനുള്ള കാര്യം എന്താ അറിയോ? അടുത്തത് മൂന്നാമത്, ഇദാ ദർറജുലു അഖാഹു ഔ സാറഹു, ആരെങ്കിലും തന്റെ സഹോദരനെ രോഗിയായി കിടക്കുമ്പോ സന്ദർശിച്ചാൽ, ആരെങ്കിലും തന്റെ സഹോദരൻ രോഗിയായി കിടക്കുന്ന സമയത്ത് സന്ദർശിച്ചാൽ, ഔ സാറഹു, അതല്ലെങ്കിൽ ഒരു സൗഹൃദ സന്ദർശനം നടത്തിയാൽ, ഖാലല്ലാഹു അസ്സ വജല്ല, ലോകത്തിന്റെ സിട്ടാവ് പറയുകയാ, തിബ്ത, നീ നിന്നെ നീ നല്ലത് ചെയ്തു, വതാബ മംശാക്, നീ നിന്റെ നടത്തം നീ നന്നാക്കി, വതബവ്വഅത മൻസിലം ഫിൽ ജന്നാ, നീ നിനക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വീട് നീ തയ്യാറാക്കി. എന്റെ പ്രിയപ്പെട്ടവരെ, രോഗിയായി കിടക്കുന്ന സഹോദരനെ ഒന്ന് സന്ദർശിച്ചാൽ, അതല്ലെങ്കിൽ തന്റെ ബന്ധുക്കളെ ഒന്ന് സന്ദർശിച്ചാൽ, തന്റെ സുഹൃത്തുക്കളുടെ വീടുകളൊന്ന് സന്ദർശിച്ചാൽ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അവിടെ അവനോട് അള്ള പറയും, മോനെ നീ നല്ലത് ചെയ്തു, നിന്റെ നടത്തം നീ നന്നാക്കിയിരിക്കുന്നു, നിനക്ക് സ്വർഗത്തിലൊരു വീട് നീ തയ്യാറാക്കിയിരിക്കുന്നു.
സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ ഒരു സുഹൃത്തിനെ രോഗിയായി കിടക്കുന്ന സമയത്ത് സന്ദർശിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള എന്താ? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താ? എൻ്റെ വാപ്പ രോഗിയായി കിടന്ന സമയത്ത് അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, കൊണ്ടുവരുമ്പോ അല്ലേ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതെന്റെ മനസ്സിലുണ്ട്. തിരിച്ച് നമ്മളും അവന്റെ വാപ്പ അസുഖമാകുമ്പോൾ നമ്മൾ തിരിച്ച് അങ്ങനെ കൊണ്ടുവന്നു. ഇത് രോഗസന്ദർശനമല്ല സഹോദരങ്ങളെ, അവിടുന്നല്ല വരേണ്ടത്, പ്രത്യുപകാരമല്ല. രോഗസന്ദർശനം ഒരു മുസ്ലിമിന്റെ സാമൂഹ്യ ബാധ്യതയാണ്. അവൻ ആരാകട്ടെ, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, രോഗിയാണോ നമ്മൾ സന്ദർശിക്കണം. അത് മുസ്ലിമിന്റെ മാത്രം സന്ദർശിച്ചാൽ മതി, അമുസ്ലിമിനെ സന്ദർശിക്കുന്ന അള്ളാഹുവിന്റെ റസൂൽ അമുസ്ലിമായ മനുഷ്യനെ സന്ദർശിച്ചതിന്റെ ചരിത്രവും സംഭവങ്ങളും ഇസ്ലാമിക ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ആ മനുഷ്യനോട് തിരിച്ചു പോരുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ വെളിച്ചം വരെ അവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് പണ്ഡിതന്മാരെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. രോഗികളെ നമ്മൾ സന്ദർശിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞെന്നറിയോ? രോഗികളെ സന്ദർശിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞെന്നറിയോ?
മാമിൻ മുസ്ലിമിൻ യഹൂദു മുസ്ലിമൻ ഖുദ്വതൻ, ആരെങ്കിലും പ്രഭാതത്തിൽ ഒരു രോഗിയെ സന്ദർശിച്ചാൽ, ഇല്ലാ സ്വല്ല അലൈഹി സബ്ഊന അൽഫ മലക്കിൻ, അവന് വേണ്ടി ഏഴായിരം മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഹത്താ യുംസിയാ.